ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. ഇന്നലെ ഇട്ട ടോക്ക്, അതായത് ടോയ്ലറ്റ് കാണുന്നു, തൊരപ്പൻ, എലി, മലം, ഇതൊക്കെ സ്വപ്നം കാണുന്നു, എന്താണ് അതിൻ്റെ അർത്ഥം? അത് ചോദിച്ച് അനേക മക്കളെനിക്ക് വോയിസ് മെസ്സേജ് ഇട്ടു. മക്കളെ ചുരുക്കിയിടണം, എനിക്ക് എല്ലാവർക്കും ഇതിങ്ങനെ പറയുമ്പോൾ സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഈ ദിവസങ്ങളിൽ ഇന്നലെയും മിനിയാന്നും ഒക്കെ ഞാൻ 40 ജപമാല വീതം ഇരുന്ന് ചൊല്ലുകയാണ്. എൻ്റെ ഒരു നിയോഗാർത്ഥമാണ് ഞാനത് ചൊല്ലുന്നത്. അത് ഞാൻ പറയാം പിന്നീട് നിങ്ങളോട്. Praise the Lord. അതുകൊണ്ട് എൻ്റെ മക്കളോട് എല്ലാവർക്കുമായിട്ട് ഒന്നിച്ചൊരു ഉത്തരം തരികയാണ്. ഞാനിതിങ്ങനെ പറയുന്നു, അത് നിങ്ങളുടെ അറിവിലേക്കാണ്. എന്നെ വിമർശിക്കേണ്ടവർക്ക് വിമർശിക്കാം, എന്നാൽ നിങ്ങളിത് അറിഞ്ഞേ പറ്റുള്ളൂ. എന്താ കാര്യം എന്ന് വിചാരിച്ചാൽ, ഞങ്ങൾ ഹിന്ദുക്കളായിരുന്നല്ലോ മക്കളെ. ഞങ്ങൾ ജാതകം എഴുതും, ഞങ്ങൾ അതിനെക്കുറിച്ച് നോക്കും, പണിക്കന്മാരുടെ അടുത്ത് പോകും, എന്ത് പ്രശ്നം വന്നാലും ഹിന്ദു മെത്തേഡ് പ്രകാരം പൂർണ്ണമായിട്ടത് ഫോളോ ചെയ്ത് ജീവിച്ചിരുന്നവരായിരുന്നു ഞങ്ങൾ. Praise the Lord. അങ്ങനെ ഇരിക്കുമ്പം നമുക്ക് ഈ പിന്നെ മല സ്വപ്നം കണ്ടാലോ ടോയ്ലറ്റ് സ്വപ്നം കണ്ടാലോ ഇതൊക്കെ എന്താണെന്ന് അന്ന് കാലത്ത് അർത്ഥങ്ങളൊന്നും അറിയില്ലെങ്കിൽ പോലും ഒരു കാര്യം ഞങ്ങൾക്കറിയാം. എന്താണെങ്കിൽ ഓരോ വ്യക്തികൾക്കും ജാതകം എഴുതുമ്പോൾ രാഹുകാലം, പിന്നെ ചൊവ്വാദോഷം, അതേപോലെ ഇപ്പൊ ഞാൻ മറന്നുപോയി എങ്കിലും ഞാൻ പെട്ടെന്ന് പറയണത് ശുക്രദശ, ശനിദശ എന്നൊക്കെ പറഞ്ഞ് 7 ദശകളുണ്ട് എന്ന് പറഞ്ഞിട്ട് അതങ്ങനെയൊക്കെ അന്ന് എഴുതി വെച്ചിരുന്നു. എന്നാൽ ഇതിന്റെ പിന്നില് വേറെ ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ നമുക്ക് ശനിദശയാണെങ്കിൽ 19 വർഷമാണ്. ഒട്ടുമിക്കവർക്കും അങ്ങനെയാണ്, 19 വർഷമാണ്. അതിൽ തന്നെ ഈ 19 വർഷത്തില് ചിലപ്പോ 7 വർഷം അവരുടെ നാള് പ്രകാരം ശുക്രദശയായിരിക്കാം. അതിൽ തന്നെ അതിൽ ചൊവ്വയുണ്ടാവാം, കേതു ഉണ്ടാവാം, രാഹു ഉണ്ടാവാം. അപ്പോ ഫുൾ ടൈം അവർക്ക് മോശമാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ശനിദശയുള്ള ഒരു വ്യക്തിക്കാണെങ്കിൽ ശനിയിലൂടെ തന്നെ ആ വ്യക്തി കടന്നു പോവുകയാണെങ്കിൽ വളരെ മോശമായ സമയമായിരിക്കും ആ വ്യക്തിക്ക്. ഇങ്ങനെയൊക്കെയാണ് അന്ന് കാലത്ത് പറഞ്ഞിരുന്നത് കേട്ടോ. ഞാനിത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി പറഞ്ഞതാ. എന്നാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഞാനൊരു കേന്ദ്ര ഗവൺമെന്റ് ജോലിക്കാരിയായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് വർഷങ്ങളോളം വിദേശത്തായിരുന്നു. അത്യാവശ്യം ഞങ്ങൾക്ക് യേശുവിനെ അറിയും മുന്നമേ തന്നെ കാറും വീടും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കൂട്ടിപ്പിടിക്കാൻ 10 രൂപ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ല. കൂട്ടിപ്പിടിക്കാൻ എന്ന് വെച്ചാൽ നിക്ഷേപമായിട്ട്. എന്നും ഉത്കണ്ഠകളും നിരാശകളും രോഗങ്ങളും സഹനങ്ങളും കഷ്ടങ്ങളും മാത്രമായിരുന്നു ജീവിതത്തിൽ.
പണിക്കന്മാരുടെ അടുത്തേക്ക് പോകുന്നു. ജോലി കഴിഞ്ഞ് വരിക, നേരെ പോകുന്നത് പണിക്കരുടെ അടുത്തേക്കാണ്. ഓഫീസിലേക്കായിരിക്കുമ്പോൾ ഒരു പണിക്കർ അവിടെ വരുമായിരുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ ഓഫീസിൽ ജോലി ചെയ്ത ആളുകളുണ്ടെങ്കിൽ അവരൊക്കെ ചിരിക്കുന്നുണ്ടായിരിക്കും ഇപ്പം എന്നെ കേൾക്കുമ്പം. ഇത് നോട്ടമായിരുന്നു പ്രധാന കാര്യം. എന്നിട്ട് ആ അമ്പലത്തിൽ അവിടെ കുറേ വഴിപാട് കൊടുത്തു. രാഹു കേതു എന്നൊക്കെ പറഞ്ഞ് നീരാഞ്ജലി എന്ന് പറഞ്ഞൊരു അമ്പലം ഉണ്ടായിരുന്നു. അമ്പലത്തിൽ കുറേ ചെയ്യും, പറയമൊക്കെ അവർ ചെയ്യും, വടക്കുന്നാഥന്നെ ചെയ്യും, ഇങ്ങനെ ഗുരുവായൂർക്ക് കൊടുക്കും, കടാമ്പുഴ പോവും. ഇത് തന്നെയായിരുന്നു പണി. രാവിലെ ഓഫീസിൽ പോയി ലീവ് എടുത്ത് നേരെ വിട്ടിട്ടുണ്ട് ഇത്ര പ്രയാർക്കൊക്കെ. എൻ്റെ മക്കളെ, അലച്ചിലിൻ്റെ കാലമായിരുന്നു അത്. എന്നാൽ എല്ലാം കഴിഞ്ഞ് വരുവിൻ നമുക്ക് രമ്യതപ്പെടാം എന്ന് പറഞ്ഞ് കർത്താവിങ്കിലേക്ക് ഞാൻ കടന്നു ചെന്നു. അവൻ്റെ സ്വരം ഞാൻ കേട്ടു. അവനെൻ്റെ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ മുട്ടി. ഞാൻ അവന് തുറന്നു കൊടുത്തു. വന്നു ഭക്ഷിക്കുവിൻ എന്നവൻ എന്നോട് പറഞ്ഞു. ഞാൻ അവനെ സ്വന്തമാക്കി, അവൻ എന്നെ സ്വന്തമാക്കി. അവൻ്റെ പാദാന്തികത്തിൽ ഇരുന്നു കൊണ്ട് അവൻ്റെ വചനം ശ്രവിക്കാനും പാപങ്ങളെല്ലാം വിട്ടകന്ന് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നെൻ്റെ സൃഷ്ടാവിനെ ഞാൻ വിളിക്കാൻ തുടങ്ങിയ ആ നിമിഷം മുതലേ രോഗങ്ങളും കഷ്ടങ്ങളൊക്കെ ചെറിയ തോതിലുണ്ടെങ്കിൽ പോലും യാതൊരു ഉത്കണ്ഠയുമില്ലാത്തൊരു ജീവിതമാക്കി ദൈവം എന്നെ മാറ്റി. Praise the Lord. പിന്നെ ഈ രാഹു കേതു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചിരിക്കുകയേ ചെയ്യാം എൻ്റെ ഉള്ളിൽ. ഇന്നാളെ ഏതോ ഒരു പണിക്കര്, എനിക്ക് ആ കുട്ടിയുടെ പേര് പറയാൻ കിട്ടുന്നില്ല, ആ കുട്ടി ഇതിനെക്കുറിച്ച് ഇങ്ങനെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ പേടിക്കുന്നവർക്ക് ഇത് നോക്കാൻ തന്നെ നേരമുള്ളൂന്ന്. അതിൽ നിന്നും കർത്താവിലേക്ക് വന്നു കഴിഞ്ഞപ്പം എനിക്ക് എന്തെങ്കിലും ഒരു കഷ്ടം വരാൻ പോകുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ തലേ ദിവസം ടോയ്ലറ്റോ മലോ എന്തെങ്കിലും കണ്ടാൽ ഞാൻ വലിയൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടില്ല. അതെനിക്ക് തന്ന ഇൻഫർമേഷനാ കർത്താവ്. സത്യവുമായിരുന്നു അത്. അത് പോവരുത് മോളെ എന്നുള്ള അടയാളങ്ങളായിരുന്നു അത്, ചെയ്യരുത് എന്നുള്ളത്. അങ്ങനെ ഭയങ്കരമായിട്ട് റെഗുലറായിട്ട് എനിക്ക് ഭയങ്കര തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വന്നാൽ നേരെ പോകുന്നൊരു ധ്യാനം കൂടുന്നു. അല്ലെങ്കിൽ അടുപ്പിച്ചിരുന്ന് 100ഉം 120ഉം 200ഉം ജപമാല ഇരുന്ന് ചൊല്ലാൻ തുടങ്ങും. ജപമാലയുടെ ഒക്കെ വിലയൊക്കെ ദൈവം എനിക്ക് കാണിച്ചു തരാൻ തുടങ്ങി. വചനം നടന്ന് ഭക്ഷിക്കാൻ തുടങ്ങി. ഒരു വചനത്തിന് ഇങ്ങനെ നടന്ന് പറയും ആ വചനം ഇങ്ങനെ. വിശുദ്ധ ബലിയിലേക്ക് ആനയിക്കപ്പെടാൻ തുടങ്ങി. ജെറുസലേമിലേക്ക്, പുത്തൻ പള്ളിയിലേക്ക്, ലത്തീൻ പള്ളിയിലേക്ക്, എവിടെയൊക്കെ പള്ളിയിൽ പോയി എത്രയോ ജാഗരണ പ്രാർത്ഥനകൾ ഡിവൈനിലും ജെറുസലേമിലും പോയിരുന്ന് കൂടിയിരിക്കുന്നു. അതായത് കർത്താവിൻ്റെ സന്നിധിയിൽ ചാരെ പോയിരുന്നു. എന്നെ ഉപേക്ഷിക്കില്ലപ്പാ എന്ന് പറഞ്ഞുകൊണ്ട്, പാപിയായി എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിലായിരുന്നു, ദൈവവേല ചെയ്തു. Praise the Lord. ദൈവവേലയിൽ അലസനായവൻ ശബ്ദൻ. നീ എൻ്റെ കാര്യം നോക്ക്, നിന്റെ കാര്യം ഞാൻ നോക്കാം എന്ന് പറഞ്ഞ കർത്താവിൻ്റെ കാലിൻ്റെ ചുവട്ടിലിരുന്നു. കർത്താവ് അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് എന്നോട് സംസാരിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സ്വപ്നങ്ങളൊക്കെ കാണുമ്പോൾ എൻ്റെ സമയം മോശമാണെന്ന് പറഞ്ഞ് പണിക്കരടുത്തേക്ക് ഓടിയിട്ട് അവിടെ നിന്ന് ഒന്നും നിങ്ങൾക്ക് കിട്ടാൻ പോണില്ല.
നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ കണ്ടാൽ വലിയ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. രണ്ടാമത്, എത്രത്തോളം കർത്താവിൻ്റെ സന്നിധിയിൽ ഓടാമോ അത്രത്തോളം ഓടുക. വ്യാജപ്രവാചകന്മാരെ തിരിച്ചറിയുക. എന്ന് വെച്ചാൽ ചെല്ലുമ്പം നിങ്ങൾക്ക് പൈസയാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വേണ്ടത്. നിങ്ങളുടെ വീട്ടിലെ എത്ര അങ്ങനെയുള്ള അത് നിങ്ങൾക്ക് ഏകദേശം ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. നിങ്ങൾ അവരിൽ നിന്നും പുറകോട്ടേക്ക് പോവുക. കർത്താവാണ് നിങ്ങൾക്ക് ഇതെല്ലാം തരേണ്ടത്. Praise the Lord. Hallelujah. ജെറേമിയയുടെ പുസ്തകം 33-ാം അധ്യായം 2-ാം തിരുവാക്യം. സംശയിക്കേ വേണ്ട കുട്ടികളെ, ഭൂമിയെ സൃഷ്ടിക്കുകയും അതിനെ രൂപപ്പെടുത്തി ഉറപ്പിക്കുകയും ചെയ്ത കർത്താവ്, അവിടുത്തെ നാമം കർത്താവ് എന്നാണ്. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. എന്നെ വിളിക്കുക, അതാണ് ചേച്ചി നേരത്തെ പറഞ്ഞത്. വിളിക്കുക, കർത്താവിലേക്ക് ഓടുക. കർത്താവിനെ കണ്ടെത്താൻ എത്രത്തോളം ഓടി കർത്താവിനെ സ്വന്തമാക്കാൻ പറ്റുമോ അത്രത്തോളം ഓടി കർത്താവിനെ സ്വന്തമാക്കാൻ നോക്കുക. ബൈബിള് പഠിക്കുക, ബൈബിള് പഠിക്കുക. Praise the Lord. ആത്മാവിൻ്റെ ഭക്ഷണമാണ് വചനം. ലോകത്തോട് മരിക്കുക. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാകും, ധൈര്യമായിരിക്കുവിൻ, ലോകത്തെ ഞാൻ കീഴടക്കിയിരിക്കുന്നു. Praise the Lord. ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ സ്നേഹിക്കരുത്. സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം നിങ്ങളിൽ ഉണ്ടായിരിക്കുകയില്ല. ലോകം നിങ്ങളെ അറിയില്ല, അതെന്നെ അറിഞ്ഞില്ല, അത് നിങ്ങളെ അറിയില്ല. കർത്താവ് നമ്മോട് പറഞ്ഞതാ. Praise the Lord. ഏശയ്യായുടെ പുസ്തകം 55-ാം അധ്യായം പറയുക, ആഹാരത്തിന് വേണ്ടിയല്ലാതെ എന്തിനു പണം മുടക്കുന്നു? സംതൃപ്തിക്ക് വേണ്ടിയല്ലാതെ എന്തിന് അധ്വാനിക്കുന്നു? എൻ്റെ വാക്ക് ശ്രദ്ധിച്ചു കേൾക്കുക. നന്നായി ഭക്ഷിക്കുകയും വിശിഷ്ട ഭോജ്യങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുക. ഒന്നും കണ്ട് ഈ ഭൂമിയിൽ കൊതിക്കാൻ ദൈവം ക്രിസ്ത്യാനി മക്കൾക്ക് ഇടവരുത്തില്ല. ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ മേടിച്ച് നിങ്ങൾ കഴിക്കുമോ? പോർക്കിറച്ചി വേണോ, പോത്തിറച്ചി വേണോ, ആട്ടിറച്ചി വേണോ, എന്താ നിങ്ങൾക്ക് വേണമെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൊതി തീരുപോലെ നിങ്ങളുടെ ആരോഗ്യം അനുസരിച്ച് നിങ്ങൾ വാങ്ങി കഴിക്കുമോ? Praise the Lord. കർത്താവ് തന്നെ പറയുന്നു, മേടിച്ച് കഴിച്ചോളാൻ. ഈ ഒരു വയറിനല്ലേ ഈ ഓട്ടം മുഴുവൻ ഓടുന്നത്. ഇന്ന് മരിച്ചാൽ കഴിഞ്ഞില്ലേ മക്കളെ? ഒരു കെടുപ്പ് കിടന്നാൽ ഒരു ഉരുള ചോറിറക്കാൻ പറ്റില്ല നിങ്ങൾക്ക്. ഹല്ലേലൂയ. രണ്ടാമത് പറയാണ്, എൻ്റെ അടുക്കൽ വന്ന്, കണ്ടോ, എൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ചോളാൻ, അത് ജഡത്തിന് ആവശ്യമാണ്. എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വാക്കു കേൾക്കുവിൻ, നിങ്ങൾ ജീവിക്കും. നിത്യജീവനാണ് കർത്താവ് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. ദാവീദിനോടെന്ന പോലെ നിങ്ങളോട് ഞാൻ സ്ഥിരമായ സ്നേഹം കാണിക്കും. ഇതാ ഞാൻ അവനെ ജനതകൾക്ക് സാക്ഷിയും നേതാവും അധിപനുമാക്കിയിരിക്കുന്നു. നിനക്ക് അജ്ഞാതമായ ജനതകളെ നീ വിളിച്ചുകൂട്ടും. നിന്നെ അറിയാത്ത ജനതകൾ നിന്റെ അടുക്കൽ ഓടിക്കൂടും.
എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവ് ഇസ്രായേലിന്റെ പരിശുദ്ധൻ നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ. അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. ദുഷ്ടൻ തന്റെ മാർഗവും അധർമ്മി തന്റെ ചിന്താഗതികളും ഉപേക്ഷിക്കട്ടെ. അവിടുത്തെ കരുണ ലഭിക്കേണ്ടതിന് അവൻ കർത്താവിങ്കിലേക്ക് തിരിയട്ടെ, നമ്മുടെ ദൈവത്തെങ്കിലേക്ക് തിരിയട്ടെ. അവിടുന്ന് ഉദാരമായി ക്ഷമിക്കും. Praise the Lord. പറഞ്ഞ വചനങ്ങൾ മുഴുവൻ എൻ്റെ മക്കൾ കേട്ടുവോ? കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പൊ തന്നെ ചെല്ലുക. ചേച്ചിയുടെ അടുത്തേക്ക് എത്രയോ മക്കളാണ് ഓടിക്കൂടി വന്നത്. നിന്നെ അറിയാത്ത ജനതകളെ നിന്റെ അടുക്കൽ, നിനക്ക് അജ്ഞാതമായ ജനതകളെ നീ വിളിച്ചു കൂട്ടുന്നു. അവർ നിന്റെ അടുക്കൽ ഓടിക്കൂടും. എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവ് ഇസ്രായേലിന്റെ പരിശുദ്ധൻ നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. Praise the Lord. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് എനിക്ക് പറയാനുള്ളതാണ്, നിങ്ങൾക്ക് കഷ്ടമാണ് ഇങ്ങനെയൊക്കെ സ്വപ്നങ്ങൾ കാണുന്നു, വിഷമവും ബുദ്ധിമുട്ടും സഹനങ്ങളും വരുമ്പോ ഓക്കെ, ശരി തന്നെ. പക്ഷേങ്കിൽ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ പൂർവികരുടെ പാപങ്ങളായിരിക്കാം ഒരു പക്ഷേ. വല്ലവരുടെ അതിർത്തി ലംഘിച്ച് അന്യന്റെ വസ്തു മോഷ്ടിച്ചെടുത്ത് കൂലി കൊടുക്കാതെ സാപത്ത് ആചരിക്കാതെ മാതാപിതാക്കളെ ധിക്കരിച്ച് അമ്മയുടെ ശാപം മേലുകെടുക്കുന്നുണ്ടായിരിക്കാം. ഈ പാപങ്ങളിൽ എന്തെങ്കിലും എൻ്റെയോ എൻ്റെ പൂർവികരിലോ ഞാൻ കേട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കുക. ഒട്ടുമിക്കതും എൻ്റെ അനുഭവം വെച്ചുകൊണ്ട് നിങ്ങളുടെ തന്നെ പാപമായിരിക്കും നിങ്ങളുടെ മേലെ വന്നു ഭവിച്ചിരിക്കുന്നത്. ഈ പാപത്തിൽ നിന്ന് മോചനം കിട്ടാനാണ് കർത്താവിനോട് നമ്മൾ ആദ്യം മാപ്പപേക്ഷിക്കേണ്ടത്. ഇന്നും നമ്മൾ കാണുന്ന ഒരു ചിത്രമാണ്, അമ്മമാരൊക്കെ അങ്ങേറ്റം നിങ്ങൾ ധിക്കരിക്കും, ഒറ്റപ്പെടുത്തും, അവരനുസരിക്കാതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ഭയക്കണം കേട്ടോ. ഈ ശാപം എവിടെ വന്ന് നിൽക്കുക എന്നറിയോ? അത് 7 തലമുറ വരെയൊക്കെ കർത്താവ് അങ്ങോട്ട് ചോദിക്കും. അപ്പോ പിന്നെ എൻ്റെ മേല് ശാപാണ്, അല്ലെങ്കിൽ പിശാചാണ്, ബന്ധനമാണ്, ആരോ മാട്ടും മാരണം ചെയ്തതാണ്, ആരോ ആഭിചാരം ചെയ്തൊന്നുമല്ല, അവനവൻ വരുത്തി വെച്ചതാ. അപ്പൊ അതിനെന്ത് വേണം? ധ്യാനകേന്ദ്രം തോറും കയറി ഇറങ്ങുക, ധാരാളം ജപമാല ചൊല്ലുക, എത്രത്തോളം ബൈബിള് വായിക്കാൻ പറ്റുമോ അത്രത്തോളം വായിക്കുക, കർത്താവുമായിട്ട് ഒട്ടിയിരിക്കുക. മാപ്പ് തരണേ, മാപ്പ് തരണേ, കർത്താവ് ക്ഷമിക്കും, കർത്താവ് കരുണാമയന, സ്നേഹവും കരുണയും കൊണ്ട് അവിടുന്ന് നിന്നെ കിരീടമണിയിക്കുന്നു. വീണ്ടും നിങ്ങൾ ഒരു സംശയവും വിചാരിക്കേണ്ട കുട്ടികളെ, ഈ ഭൂമിയെ സൃഷ്ടിക്കുകയും അതിനെ പരിപാലിക്കുകയും ചെയ്തത് കർത്താവാണ്. ഏശയ്യ 46-ന്റെ 3-ാം തിരുവാക്യം, ഗർഭത്തിലും ജനിച്ചതിന് ശേഷവും ഞാൻ വഹിച്ച യാക്കോബ് ഭവനമേ, ഇസ്രായേൽ ഭവനത്തിൽ അവശേഷിക്കുന്നവരെ, എൻ്റെ വാക്ക് കേൾക്കുവിൻ. എൻ്റെ വാക്കേതാ? ഈ ബൈബിൾ തന്നെ. നിങ്ങളുടെ വാർദ്ധക്യം വരെയും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങൾക്ക് നരബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ വഹിക്കും. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, നിങ്ങളെ വഹിക്കും, ചുമലിലേറ്റി രക്ഷിക്കുകയും ചെയ്യും. Praise the Lord. ആരോട് എന്നെ നിങ്ങൾക്ക് സാദൃശ്യപ്പെടുത്താൻ സാധിക്കുന്ന തമ്പുരാൻ്റെ ചോദ്യ. ഇതൊക്കെ ഞാൻ കർത്താവിലേക്ക് വന്നു കഴിഞ്ഞപ്പം കർത്താവ് എൻ്റെ ചെവിയിൽ പറഞ്ഞിട്ടുള്ള വചനങ്ങളാണ്.
അപ്പൊ ആ രാത്രികളിലൊക്കെ എഴുന്നേറ്റ് എമർജൻസി ലൈറ്റ് കത്തിച്ച് വെച്ചിട്ട് ആ ബൈബിൾ എടുത്ത് തപ്പും, ഇതെവിടെയത് എഴുതി വെച്ചിരിക്കുന്നതെന്ന്. കണ്ണീര് വീണ് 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 എൻ്റെ ബൈബിൾ എത്രയോ 2 ബൈബിൾ കീറിപ്പോയി. കരയുക തന്നെ ചെയ്തിരുന്നു ഞാൻ. പിന്നീട് കർത്താവിനെ ഞാൻ കാണാൻ, അതായത് വാക്കുകളില്ല മക്കളെ കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയാൻ. പിന്നെ കർത്താവ് നമ്മളെ നടത്തും. എങ്ങനെയാണ് നടത്തുന്നതെന്ന് അറിയോ? ഏറ്റവും വലിയ കർത്താവിൻ്റെ നടപ്പാണ് അവൻ്റെ പരിശുദ്ധിയിൽ. എന്നെ സമീപിക്കുന്നവരെ എൻ്റെ പരിശുദ്ധി ഞാൻ വെളിപ്പെടുത്തി കൊടുക്കുന്നത് കർത്താവിൻ്റെ വചന. കർത്താവ് പരിശുദ്ധനാണെന്ന് കർത്താവ് വെളിപ്പെടുത്തും. സ്ത്രീയാണോ പരിശുദ്ധ അമ്മ എന്താണെന്ന് കാണിച്ചു തരും. നമ്മൾ അങ്ങനെ ആക്കി തീർക്കും. ഔസേപ്പിതാവ് എന്താണോ അതുപോലെ പുരുഷന്മാരെയും ആക്കി തീർക്കും. ആത്മീയ മക്കള് വീണ്ടും ലോകത്തിന്റെ പോലെ തന്നെ കിടന്നിങ്ങനെ ഓടുകയാണെങ്കിൽ അലയാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. ഓട്ടം തന്നെ ഓട്ടം. Praise the Lord. അതുകൊണ്ട് ഇതൊക്കെ എന്തോ ബന്ധനമാണ്, ഇതെന്തൊക്കെയോ അതാണ്, അവിടുന്ന് ഇത് ഇന്ന ചെയ്യണം, ഇത് ഈ കട്ടിലെടുത്ത് അപ്പുറത്തേക്ക് വെക്കണം, ഇതിലൊന്നും ഞാൻ വിശ്വസിക്കില്ല. Praise the Lord. അതുകൊണ്ട് പ്രാർത്ഥിക്കുക, ദൈവത്തോട് ഒട്ടി നിൽക്കുക, പാപങ്ങൾ ഏറ്റുപറയുക, കർത്താവുമായി രമ്യതയിലാവുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.